എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. ബോഡി വെയ്റ്റ് 40 കിലോക്കടുത്തുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. 36 സെൻറ്റിമീറ്റർ ഹൈറ്റുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഷേറ ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാനും ഭാവിയിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യമായ ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. രണ്ടെണ്ണം 16,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 5.5 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ഇടനട്ടം കാലകരക്കുള്ള നല്ലൊരു ഗിറിൻ്റെ കാളക്കുട്ടി. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ടാവുകൊണ്ട് പെട്ടെന്നുള്ള വളർച്ച ഉണ്ടാവും. ഒരു 5-6 മാസം നോക്കിയിട്ട് കൊടുക്കുന്നവർക്ക് പറ്റിയതാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. 21,500 വില ഉദ്ദേശിക്കുന്നത്. 21,500. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർ വിളിക്കുക. വെറും 21,500 രൂപ മാത്രം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ഗിറിൻ്റെ ഒറ്റ കളറിലുള്ള നല്ല വളർച്ചയുള്ള കാളക്കുട്ടി. നല്ല കാണാൻ വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തിയാൽ പെട്ടെന്ന് നേരായി വരുന്ന കാളക്കുട്ടി. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് വളർത്തിയിട്ട് നല്ല വിലക്ക് വിറ്റ് പൈസയാക്കാൻ പറ്റിയ നല്ലൊരു കാളക്കുട്ടിയാണ്. 13,500 ഉദ്ദേശിക്കുന്ന വില. വെറും 13 റുപ്യ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മാത്രം വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ഉണ്ടായിരിക്കും. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ഗിറിൻ്റെ കാളക്കുട്ടിയാണ്. എവിടെ കൊണ്ടുപോയിട്ടാലും നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്.
കൊണ്ടുപോയി നല്ല രീതിക്ക് നോക്കി വളർത്തിയെടുത്ത് നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന കാളക്കുട്ടി, ഗിർ കാളക്കുട്ടി, ഒറ്റ കളറിലുള്ള കുട്ടിയാണ്.
4.5 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. രണ്ടെണ്ണം 11,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല.
ഒരു ഗുജരി ആട്, കൊമ്പുള്ള ആടാട്ടോ, കൊമ്പില്ലാത്തതല്ല. ഇല്ല, നല്ല ക്രോസ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ക്രോസിങ് വീഡിയോ ഉണ്ട്. ആ വലിയ മറ്റേതാണ് കരോളി മുട്ടനുണ്ട്. ക്രോസ് ചെയ്തത് നല്ല വലിയൊരാട്. എന്താ ഇതാ നീളം വലിപ്പമുള്ള വലിയൊരാട്. പിന്നെ അതാ ഒരു മലബാരി ഒക്കെ കാലി വയറിലാട്ടോ, കൂട്ടുന്ന പുറത്തേക്ക് വിട്ടതാ. എന്ത് തിന്നോളൂ, ഏത് പറമ്പിൽ അയച്ചിടാൻ പറ്റും. ഇതൊക്കെ ക്രോസ് ചെയ്യിപ്പിച്ചത് ചെനാടലാണ് കേട്ടോ. ഒക്കെ ക്രോസിങ് വീഡിയോ ഉണ്ട്. പിന്നെതാ വേറൊരു ബീറ്റർ ക്രോസ്. എന്താ പിന്നെതാ വേറൊരു മലബാരി കടിഞ്ഞൂലാട്. ആ മുന്നിൽ ആ വെള്ളക്കും അതിനും പാലുണ്ട് കേട്ടോ. കുറേശ്ശെ രണ്ടിനും പാലുണ്ട്. നാലാടൽ.
ഈ വീഡിയോയിൽ കണ്ട നാല് ചെനയാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 60,000 രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് 60,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി ചെനയുള്ള ഒരു പൂവാലി പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 8 മാസം പ്രായമുള്ള ഒരു കാളക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ പശുവിന് രണ്ട് നേരം കൂടി 8 ലിറ്റർ പാല് കറവയുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 55,000 രൂപ. ഒരു പശുവും കുട്ടിയും കൂടി 55,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. ജേഴ്സി HF-ഉം കൂടെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. റെഡും പിന്നെ വൈറ്റ് കളറ് കയറിയിട്ടുള്ള മോഴ പശുവാണ്. നല്ല പശുവാണ്. കുട്ടി പശുക്കുട്ടി. ഇന്ന് രാവിലെ ഏകദേശം ഒരു 1 മണി ആ സമയത്തൊക്കെയാണ് പശു പ്രസവിച്ചത്. 12:30 ആ ടൈമൊക്കെ ആയപ്പോൾ പശു പ്രസവിച്ചു. ഏകദേശം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ പ്ലാസൻ്റായി വീണായിരുന്നു. 3-3:30 മണിക്ക്. രാവിലെ കുട്ടിയെ വിട്ട് കുടിപ്പിച്ച് 4 കാമ്പിലും ഒരു 2 ലിറ്ററിന് മുകളിൽ കുട്ടിയെ വിട്ട് കുടിപ്പിച്ചായിരുന്നു. കുടിപ്പിച്ചിട്ട് പാല് കറന്നപ്പോൾ ഏകദേശം ഒരു 8, 8.25 ലിറ്ററോളം പാല് ഇന്ന് രാവിലത്തെ കറവയിൽ കിട്ടി. രാവിലെ ഏകദേശം 10 മണിയായപ്പോഴാണ് കറന്നത്. ഒന്ന് പശു ക്ലീനൊക്കെ ചെയ്തിട്ട്.
അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം നമുക്ക് എൻ്റെ തന്നവർ പറഞ്ഞത് 20 ലിറ്ററോളം പാല് കിട്ടിയെന്ന് പറഞ്ഞു. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പശു നല്ല ബ്രീഡിലും ഉണ്ട്, സൈസുണ്ട്. ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശുവാണ്. ജേഴ്സി HF mix ആയിട്ടുള്ള മോഴ പശു, ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ച മോഴയല്ല. കുട്ടിയും പശുക്കുട്ടിയാണ്. എന്തായാലും ഒരു 18 ലിറ്റർ മുതൽ 20-21 ലിറ്റർ പാല് കിട്ടാനുള്ള അകിടും അതിൻ്റെ ഒരു ഞരമ്പ്, പാൽ ഞരമ്പ് ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. കറക്കാനും നല്ല സ്മൂത്താണ്, ആർക്ക് കറക്കാൻ വരാൻ ശീലക്കേടൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് കറക്കാനും പറ്റും പാല്. അപ്പോൾ അത്യാവശ്യം 18-നും 20-നകത്തുള്ള പാലും കിട്ടും. പാല് നല്ല കൊഴുപ്പായിരിക്കും, ജേഴ്സി ആയതുകൊണ്ട് പാലും നല്ല കൊഴുപ്പായിരിക്കും. പശു നല്ല ക്വാളിറ്റി ബ്രീഡാണ്, ജേഴ്സിയും HF ആയിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്നത്. അത് അടിഭാഗമൊക്കെ HFൻ്റെ ഒരു വെള്ള മറയും, ബാക്കിയൊക്കെ റെഡ് കളറിൽ വരുന്ന നല്ല ക്വാളിറ്റിയുള്ള പശു. നല്ല കാമ്പൊക്കെ നല്ല വലിയ കാമ്പാണ്. കറക്കാനൊക്കെ നല്ല സുഖം, മെഷീനിൽ കറക്കാം, കൈ കൊണ്ടും കറക്കാം, നല്ല സുഖം, സൂപ്പറായിട്ട് കറക്കാം. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു 20 ലിറ്റർ പാല് കിട്ടുന്ന ജേഴ്സി ആയതുകൊണ്ട് വലിയ അസുഖങ്ങൾക്കൊന്നും ചാൻസ് കുറവാണ്. ഈ വെയിലത്ത് ഹ്യൂമിഡിറ്റി കൊണ്ട് ഉണ്ടാകുന്ന കിതപ്പോ ആ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. പശു നല്ല തീറ്റയ്ക്കും കുടിക്കുന്ന ഒരു മടിയുമില്ല, നല്ല തീറ്റയും കുടിയുമാണ് പശു. കുട്ടിയും പശുക്കുട്ടിയാണ്. പശു കൊള്ളാം, ക്വാളിറ്റിയിലുള്ള പശു. നല്ല നീർക്കോളം കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. രണ്ടാം പ്രസവത്തിൽ ഹെവി സൈസിൽ വരുന്ന പശു, ചെറിയ പശുവല്ല, ഹെവി സൈസിൽ വരുന്ന പശു തന്നെയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് KK dairy ഫാമിലാണ് പശു ഉള്ളത്. പിന്നെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ഓൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്യാം. അതിന് അഡീഷണൽ ചാർജാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഉണ്ടാകുന്നത്.
കേട്ടോ. 25 കിലോൻ്റെ മേപ്പെട്ട ഇറച്ചിയുള്ള അതിൻ്റെ നെഞ്ഞും അതോ കൗത്തിൻ്റെ ചോടൊക്കെ 1.5 ചാണ് വീതിയാണ്. ഊരിയും തന്നെ നല്ല ഇറച്ചി പിടുത്തുള്ളൊരു മുട്ടൻ. ഒരു വയസ്സ്. ബാ, ഒരു വയസ്സ്, നല്ല 25-ൻ്റെ മേപ്പെട്ട ഇറച്ചി ഉണ്ടാവും. ഈ കൊമ്പിൻ്റെ ഒരു കൊമ്പിൻ്റെ തലപ്പ് ചെറുതായിട്ടൊന്ന് പൊട്ടിയുണ്ടോ, കുഴപ്പമില്ല, മുറിയും കാര്യങ്ങളൊന്നുമില്ല. നല്ല ദമ്മക്ക് മുടുക്കുള്ള സാധനം. ധൈര്യമായിട്ട് ആർക്കും കൊണ്ടുപോയി ഒരു പരിപാടിക്കൊക്കെ പറ്റും.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. 7 മാസം പ്രായമുള്ള ഒരു തോത്താപ്പൂരി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള നല്ല പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. നല്ല പാല് കൂടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്.
ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഈ തോത്താപുരി മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും നല്ല ചെവി നീളവും നല്ല ഉയരവും ഉണ്ട്. നല്ല പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ കുട്ടി. പാരസ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 14,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയൊരു ഗിറിൻ്റെ കാളക്കുട്ടി. ചെറിയ വിലക്കൊരു കാളക്കുട്ടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അതും ഗിറിൻ്റെ കുട്ടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് പറ്റിയതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില വെറും 10,500 ആണ്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ചെറിയ വിലയിൽ നല്ലൊരു കാളക്കുട്ടിയാണ് ഗിറിൻ്റെ. ആവശ്യക്കാർക്ക് വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല ഉഷാറുള്ള കുട്ടിയാണ്. കൊണ്ടുപോയാൽ പെട്ടെന്ന് നേരായി കിട്ടണ കാളക്കുട്ടി, ഗിറിൻ്റെ കാളക്കുട്ടി. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടിയാണ്. പശുക്കുട്ടിയെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതാ ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു പശുക്കുട്ടി. വെറും 7,250 രൂപയാണ് അവൻ ഇതിനുദ്ദേശിക്കുന്നത്. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി നിർത്തി നേരാക്കിയെടുത്ത ഭാവിയിലേക്കുള്ള ഒരു കറവ പശുവാക്കി മാറ്റിയെടുക്കുക. നല്ല മടിയും കാമ്പൊക്കെ വൃത്തിയുള്ള, നല്ല കാമ്പൊക്കെ നല്ല വിട്ട് വിട്ടുള്ള കാമ്പാണ്. നല്ല ഗ്യാപ്പുണ്ട് കാമ്പിനൊക്കെ. കൊണ്ടുപോയി നല്ല രീതിക്ക് നോക്കിയെടുത്താൽ നല്ല പാലുള്ള പശുവാക്കി മാറ്റിയെടുക്കുക. വെറും 7,250 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. 7,250. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ടായിരിക്കും. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല വളർച്ചയുള്ളൊരു കാളക്കുട്ടി. ഒരു 2-3 മാസം നോക്കിയിട്ട് തന്നെ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് കൊടുക്കാൻ പറ്റിയ കാളക്കുട്ടിയാണ്. ഈ പെരുന്നാൾക്ക് തന്നെ വേണമെങ്കിൽ ചെറിയൊരു പാർട്ടിക്കാർക്കൊക്കെ ഉദയത്തിൻ്റെ ആവശ്യത്തിന് കൊടുക്കുക. നല്ല നെട്ടുപാറും നല്ല കാലകരൊക്കെ ഉള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഒരു 3 മാസം നല്ല രീതിക്ക് നോക്കിയാൽ നല്ലൊരു വിലക്ക് വിറ്റ് പൈസയാക്കുക. അതിനുദ്ദേശിക്കുന്ന വില വെറും 18,500 ഉള്ളൂ. 18,500 രൂപ മാത്രം. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യവുമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാട്. വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു വലിപ്പമുള്ള കാളക്കുട്ടി. കാങ്കയം ടൈപ്പ് പെട്ടതാണ്. നല്ല കളറാണ്. നല്ല ഒറ്റ കളറിലുള്ള കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. കൊണ്ടുപോയി ഈ പെരുന്നാൾക്ക് തന്നെ ചെറിയ പാർട്ടിക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല വളർച്ചയുള്ള കാളക്കുട്ടി. കൊണ്ടുപോയി 3 മാസം നല്ല രീതിക്ക് നോക്കിയാൽ തന്നെ നല്ലൊരു മൂരിയാക്കിയിട്ട് കൊടുക്കുക.
അപ്പം എനിക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 19,500 ഉള്ളൂ. 19,500 രൂപ മാത്രം. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ വളർച്ചയിലെത്തും.
ഒരാടും മൂന്ന് കുട്ടികളും, ഒരു മാസമായ മൂന്നും പടക്കുട്ടികളാണ്. കുട്ടികളെ ഏകദേശം തീറ്റ ഇങ്ങനെ തുടങ്ങുന്നുണ്ട്. ഒരു മാസമായി കുട്ടികൾക്ക്. നല്ല തീറ്റയും വെള്ളം കൊണ്ടുള്ള ആടാ, ഇളയ ആട്. അതുകൊണ്ട്.
ആടിൻ്റെയും അതിൻ്റെ മൂന്ന് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. ഒരമ്മയാടും മൂന്ന് കുട്ടികളും കൂടി 16,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.